Pathanapuram mini civil സ്റ്റേഷനിൽ ജോയിന്റ് കൗൺസിലും മറ്റ് പ്രതിപക്ഷ യൂണിയനുകളും സംയുക്തമായി നടത്തിയ സൂചനാ പണിമുടക്കിൽ ഓഫീസ് പ്രവർത്തനം നിലച്ചു. സംസ്ഥാന ഭരണമുന്നണിയിൽപ്പെട്ട പ്രവർത്തകർ സൂചനാ പണിമുടക്കിൽ നിന്നും വിട്ടുനിന്നു. സിവിൽ സ്റ്റേഷനിൽ ഭരണമുന്നണിയിൽപ്പെട്ട റവന്യൂ റിക്കവറി ഡെപ്യൂട്ടി തഹസിൽദാർ ഷിജു മാത്രമാണ് ജോലിക്കെത്തിയത്. പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കാനുള്ള സർക്കാർ തീരുമാനം നടപ്പിലാക്കി പഴയ പെൻഷൻ പുനഃസ്ഥാപിക്കുക, പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ പൂർണ്ണമായും അനുവദിക്കുക, ലീവ് സറണ്ടർ മരവിപ്പിച്ച നടപടി പിൻവലിക്കുക, മെഡിസെപ് സർക്കാർ ഏറ്റെടുക്കുക, കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള സാമ്പത്തിക വിവേചനം അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഇന്ന് സൂചനാ പണിമുടക്ക് നടത്തിയത്.
നൂറുകണക്കിന് ആൾക്കാർ വരുന്ന ഒരു ഓഫീസാണ്.
അതിപ്പോൾ അടച്ച്
ഇപ്പം മൊത്തത്തിൽ എല്ലാവരും അടച്ച് സമരം ചെയ്യാൻ.
ജീവനക്കാർ പണിക്ക് പണിമുടക്കല്ലേ, പിന്നെ അവർ അടച്ചിടും. അതിന് നമ്മളെന്താ പറയാനാ? നാളെയായാലും സാധിച്ചു കിട്ടിയാൽ മതി.
ഇന്നലെ മിനിഞ്ഞാന്ന് വരുമ്പോൾ പറഞ്ഞില്ലല്ലോ അവർ. ഏ
അവർ യൂണിയൻ സമരമായിട്ട് പോയേക്കുവാ.
അത് ശരി. നാളെ കാണുമോ?
നാളെ കാണുമായിരിക്കും. ഇന്നിപ്പോൾ അച്ഛനും മുഷിപ്പായില്ലയോ?
ഏ
ഇന്നിപ്പം വന്നിട്ട് കാര്യം സാധിക്കുമോ? ഇല്ലല്ലോ.
ഇല്ലേ, ഇന്ന് സാധിക്കുന്നില്ലല്ലോ.
ആ ആ
ഓഫീസ് അടച്ചില്ലേ കിടക്കുന്നത്. ഏ എല്ലാ ഓഫീ എല്ലാ ഓഫീസും അവിടെയാണോ?
ഇങ്ങനെ ആ എല്ലാ ഓഫീസും അവരെ സമരമായിരുന്നു. അവർ ഈ സമരം ഓഫീസ് അടച്ചിട്ട് പോയതിനെ വരാത്തതിനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ അച്ഛന്?
എന്താ പറയാനാ, മെനക്കേട് അത്രയേ ഉള്ളൂ.
ആ.
ആട്ടോ വണ്ടി വണ്ടി വാടക കൂലി കൊടുത്തതും വന്നതും മെനക്കേട് അത്രയേ ഉള്ളൂ.
മിനി സിവിൽ സ്റ്റേഷൻ ബിൽഡിംഗിൽ പ്രവർത്തിക്കുന്ന വില്ലേജ് ഓഫീസ് പൂർണ്ണമായും പ്രവർത്തനരഹിതമായി. വിവിധ ആവശ്യങ്ങൾക്കായി ഇവിടെ എത്തിയ സാധാരണക്കാർ സൂചനാ പണിമുടക്കിൽ വലഞ്ഞു. സർക്കാർ ജീവനക്കാർക്ക് വിവിധങ്ങളായ ആനുകൂല്യങ്ങളും ഉയർന്ന ശമ്പളവും കിട്ടിക്കൊണ്ടിരിക്കെ സൂചനാ പണിമുടക്ക് നടത്തി സാധാരണക്കാരെ വലയ്ക്കുന്ന സമരരീതിയോട് പൊതുജനങ്ങൾ പ്രതിഷേധമാണ് രേഖപ്പെടുത്തിയത്. News desk, Kerala today.